അള്ളാഹുവിൻ്റെ ഔലിയാക്കളുടെ മാസത്തിലെ അവസാനത്തെ വെള്ളിയാഴ്ച ദിവസം ഇന്ന് മുതൽ രണ്ടറക്കായത്ത് നിസ്കാരം നിങ്ങൾക്ക് നിസ്കരിക്കാൻ പറ്റുമോ? ആ ഇതൊരു അത്ഭുത നിസ്കാരമാണ്. ഈ നിസ്കാരം നിർവഹിച്ചാൽ നിങ്ങളുടെ കടം എത്ര വലുതാണെങ്കിലും അള്ള വീട്ടും, കടമില്ലാതെ മരിക്കാൻ പറ്റും. മാത്രമല്ല, ഈ നിസ്കാരത്തിന് ശേഷം രണ്ട് പ്രാർത്ഥനകളുണ്ട്, മനോഹരമായ പ്രാർത്ഥന. ഈ പ്രാർത്ഥന നിങ്ങൾ ചൊല്ലിയാൽ നിങ്ങളിലേക്ക് സമ്പത്ത് അള്ളാഹു എത്തിച്ചു തരും. ഭക്ഷണത്തിന് വേണ്ടി ഒരുത്തൻ്റെ മുമ്പിൽ കൈനീട്ടേണ്ടി വരില്ല, ഭക്ഷണം മുട്ടുന്നൊരവസ്ഥ ഉണ്ടാവില്ല. അള്ളാഹു നിങ്ങൾക്ക് സമാധാനം തന്ന് നിങ്ങളെ അങ്ങ് ചേർത്ത് പിടിക്കും. പതിനൊന്നായിരം രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട്. മുഴുവനായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷല്ലേ? എവിടെ പുഞ്ചിരിച്ചു കൊണ്ടൊരു ഹംദ് പറഞ്ഞേ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാഹ്, ഈ ഒരു ഹംദിൻ്റെ ബറക്കത്ത് കൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ റബ്ബുൽ ആലമീൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ സങ്കടങ്ങളൊക്കെ മാറ്റിത്തന്ന് റാഹത്തായ ജീവിതം നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. ഇന്ന് ഔലിയാക്കളുടെ മാസമെന്നറിയപ്പെടുന്ന റബീഉൽ ആഖിറിലെ അവസാനത്തെ വെള്ളിയാഴ്ച ദിവസം. വെള്ളിയാഴ്ച അത് മുത്ത് ഹബീബിൻ്റെ ദിവസമാണ്. അവിടെ നിന്ന് നമ്മുടെ സ്വലാത്തുകൾ നേരിട്ട് വീക്ഷിക്കുന്ന നിമിഷ നിമിഷമാണ് അല്ലേ? അസ്വാലാത്തു അലൻ നബി കുല്ല വഖ്തിൻ ദായിമാ ലഹ നജ്മുൻ ഫിസ്സമാ സയ്യിദി ഖൈറൻ നബി അസ്സലാത്തു അലൻ നബി വസ്സലാമു അലർ റസൂൽ അശ്ശഫീഇൽ അബ്താഹി വൽ ഹബീബിൽ അറബി. ഹബീബായ തങ്ങൾ കണ്ട് സന്തോഷിക്കുന്ന സദസ്സായി ഈ സദസ്സിനെ അള്ളാഹു മാറ്റി തീർക്കുമാറാകട്ടെ. ഔലിയാക്കളുടെ മാസത്തിൽ ഔലിയാക്കൾക്ക് മാത്രം പതിവാക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ ഔലിയാക്കൾക്കേറെ ഇഷ്ടമുള്ള, ഔലിയാക്കൾ പതിവാക്കിയിരുന്ന നിസ്കാരത്തെക്കുറിച്ച് നമുക്കിന്ന് പഠിക്കാം. ആ രണ്ടരക്കാലത്ത് നിസ്കാരമുള്ളൂന്നേ. ഈ നിസ്കാരം കൃത്യമായി നിസ്കരിച്ചിട്ട് രണ്ട് മനോഹരമായ പ്രാർത്ഥനകൾ നിങ്ങൾ പതിവാക്കിയാൽ നിങ്ങൾക്കൊരിക്കലും ദാരിദ്ര്യം ഉണ്ടാവില്ല. നിങ്ങൾ സമ്പത്തിന് വേണ്ടി ഒരുത്തൻ്റെ മുമ്പിൽ കൈനീട്ടേണ്ടി വരില്ല. ഏതാണ് നിസ്കാരം? സംഗതി നിങ്ങൾക്കെല്ലാവർക്കും പരിചയമുള്ള നിസ്കാരം തന്നെയാണ്. ആ സ്വലാത്തുൽ ളുഹ. ഓടിപ്പോലെ ഓടിപ്പോലെ ലുഹായായിരുന്ന എന്ന് ചിന്തിക്കല്ലേ? ഞാനൊക്കെ ലുഹ നിസ്കരിക്കാറുണ്ട്, അങ്ങനെയും ചിന്തിക്കല്ലേ?
സംഗതി ലുഹാ നിസ്കാരം എന്ന് പറയുന്നത് അത്ഭുതങ്ങളുടെ ഒരു പറുദീസയാണ്. നമ്മൾ മനസ്സിലാക്കിയത് മാത്രമൊന്നുമല്ല, അതിൻ്റെ മഹത്വങ്ങൾ ഒരുപാട് ഒരുപാട് മഹത്വങ്ങളുണ്ട്. അപ്പോൾ കുറച്ച് മഹത്വം കൂടെ നമ്മൾ പഠിക്കുമ്പോൾ നമ്മുടെ നിസ്കാരത്തിന് കുറച്ചുകൂടി ജീവനുണ്ടാവും. അൽഹംദുലില്ലാ, പടച്ചോൻ ഇത്ര മഹത്വമുള്ള നിസ്കാരമാണ് ഞാൻ ഈ നിസ്കരിക്കുന്നത് എന്നുള്ളൊരു ബോധ്യം നമ്മുടെ മനസ്സിലേക്ക് വരും. അങ്ങനെ അറിഞ്ഞ് നിസ്കരിക്കുമ്പോൾ അതിൻ്റെ ഫലം ഭയങ്കര വലുതാണ്. അള്ളാഹു അത് ആസ്വദിക്കാൻ നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. പ്രത്യേകിച്ച് അള്ളാഹിൻ്റെ ഔലിയാക്കൾ പതിവാക്കിയിരുന്ന നിസ്കാരമാണ് ലുഹാ നിസ്കാരം. ആ അള്ളാഹിൻ്റെ ഔലിയാക്കൾ മുടക്കാത്ത നിസ്കാരമാണ് ലുഹാ നിസ്കാരം. അവർക്ക് അത്ര ഇഷ്ടമാണ് നിസ്കാരം. ഒരുപാട് മഹത്വങ്ങളുണ്ട്. ഒരു പത്തെണ്ണം പറഞ്ഞു തരട്ടെ. ഒന്ന്, സക്കീനത്തുണ്ടാവും. എൻ്റെ ഈ സക്കീനത്ത് എന്ന് പറഞ്ഞാൽ സമാധാനമാണേ. കുടുംബത്തിലും ജീവിതത്തിലും ആ എന്തൊക്കെ ചെയ്ത് നോക്കിയിട്ട് ഒരു സമാധാനമല്ല ഉസ്താദേ എന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്. ലുഹാ നിസ്കരിക്കടോ. ഇപ്പോൾ ഈ വീടിനെ അറബിയിൽ പറയുന്നൊരു പ്രയോഗമുണ്ട്, മസ്കൻ എന്നാണ് പറയുക. മസ്കൻ മസ്കൻ എന്ന് പറഞ്ഞാൽ സമാധാനത്തിൻ്റെ കേന്ദ്രം എന്നാണ്. ഞാൻ ചോദിക്കട്ടെ, വീടുണ്ടാക്കിയിട്ട് ഇരുപത്തിനാല് മണിക്കൂറും സമാധാനം കിട്ടിയ എത്ര പേരുണ്ട് കൂട്ടത്തിൽ? പോയി എന്തൊക്കെ ചെയ്തിട്ടും സമാധാനമല്ലോ ഉസ്താദേ. ആ വീട്ടിൽ നിങ്ങൾ നല്ല നീയത്തിൽ നിങ്ങളുടെ സ്വഭാവം കൂടെ നന്നാക്കിയിട്ട് ലുഹാ നിസ്കരിച്ചു നോക്കിയേ, അള്ളാഹു സമാധാനം ഇറക്കിത്തരും. സക്കീനത്തിൻ്റെ കേന്ദ്രമായി ആ വീട് മാറും. രണ്ടാമത്തെ ഒരു മഹത്വം, അശ്രദ്ധ, മറവി, ഇതിൽ നിന്നൊക്കെ തളർച്ച, ഇതിൽ നിന്നൊക്കെ ഒരു ഉന്മേഷം നിങ്ങൾക്ക് കിട്ടും. എപ്പോഴും തളർച്ചയാണ്, ഒരു രക്ഷയില്ല എന്നാണ് പലരും പറയുന്നത്. ഈ തളർച്ചയിൽ നിന്ന് നല്ല ആക്റ്റീവ്നെസ് നിങ്ങൾക്ക് നേടിത്തരാൻ നിങ്ങൾ ലുഹാ നിസ്കരിച്ചാൽ മതി, ലുഹാ പതിവാക്കിയാൽ മതി. നമ്മുടെ കുഞ്ഞുങ്ങൾ, സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഇത് നിങ്ങൾ പറഞ്ഞു കൊടുക്കണം. ലുഹാ നിസ്കരിപ്പിക്കണം അവരെ കൊണ്ട്. അവർക്ക് നല്ല എനർജറ്റിക്കായിട്ട് സ്കൂളിൽ പോയി പഠിക്കാൻ പറ്റും, നല്ല ആക്റ്റീവ്നെസ്സോടുകൂടെ പരീക്ഷ എഴുതാൻ പറ്റും, പഠിക്കാൻ നല്ല ഓർമ്മശക്തി കിട്ടും. ലുഹാ പതിവാക്കുക. മൂന്നാമത്തെ ഒരു പ്രത്യേകത, പരിപൂർണ ഉംറയുടെ പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതാണ്. ആ വെറുതെ ഒരു ഉംറയുടെ അല്ല, പരിപൂർണമായൊരു ഉംറ എന്ന് പറഞ്ഞാൽ എത്ര മെനക്കേടുണ്ട്, ഇനി അള്ളത് സ്വീകരിക്കാൻ വേണം അല്ലേ? അങ്ങനെയുള്ള പരിപൂർണ പക്ക സൂപ്പറായൊരു ഉംറയുടെ പ്രതിഫലം നിങ്ങൾക്കുണ്ടെന്ന് ലുഹാ നിസ്കരിക്കുന്നവർക്കുണ്ടെന്ന് മഹത്തുക്കൾ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ഡെയിലി അങ്ങനെ കിട്ടുകയാണെങ്കിൽ യാ അല്ലാ, എത്ര വലിയ മഹത്വങ്ങൾ നിറഞ്ഞൊരു അക്കൗണ്ടായി നമ്മുടെ അക്കൗണ്ട് മാറുകയാണ്. നാലാമത്തെ പ്രത്യേകത മഗ്ഫിറത്താണ്. ആ എത്ര ആ എണ്ണവും വണ്ണവും ഇല്ലാത്ത മഗ്ഫിറത്ത്, കോടിക്കണക്കിന് പാപങ്ങൾ പൊറുക്കപ്പെടാൻ, ചെറുപാപങ്ങൾ പൊറുക്കപ്പെടാൻ ലുഹാ നിസ്കാരം കാരണമാവുന്നതാണ്. ഒന്ന് ചിന്തിച്ചു നോക്കി, എത്രയോ പാപങ്ങൾ നമ്മൾ നോട്ടത്തിലൂടെ, കേൾവിയിലൂടെ, ചിന്തയിലൂടെയൊക്കെ ഉണ്ടാക്കി തീർക്കുന്നുണ്ട്. ഇതൊക്കെ അങ്ങോട്ട് കഴുകിക്കളഞ്ഞാലല്ലേ നമ്മുടെ കൽബ് ശുദ്ധിയാവുള്ളൂ, സമാധാനം കിട്ടുള്ളൂ. ലുഹാ പതിവാക്കിക്കോ. അഞ്ചാമത്തേത് എഴുത്തുക്കുമ്മിനാർ, നരകമോചനം കിട്ടുന്നതാണ്. റമദാൻ വരെ കാത്തിരിക്കണ്ട, റമദാൻ വരെ കാത്തിരിക്കണ്ട എത്തുക്കുമ്മിനാർ കിട്ടാനായിട്ട്. ലുഹാ പതിവാക്കിയാൽ മതി, അള്ളാഹു നരകത്തിൽ നിന്ന് പുറത്താക്കും. അത് അള്ളാഹ്ക്ക് വേണ്ടി നിസ്കരിക്കണം കേട്ടോ, നിയ്യത്ത് ഇമ്പോർട്ടൻ്റ് ആണ് ഇവിടെ, മനസ്സിലാവുന്നുണ്ടോ? അള്ളാഹ്ക്ക് വേണ്ടി നിസ്കരിക്കണം. അതുപോലെ തന്നെ ആറാമത്തെ പ്രത്യേകത എന്താ? സ്വർഗത്തിലെ കവാടങ്ങൾ, അതിൽപ്പെട്ട ഒരു കവാടങ്ങൾ, ഒരു ഒരു കവാടത്തിൻ്റെ പേരാണ് ബാബുൽ ലുഹ, ലുഹയുടെ കവാടം.
ആ ലുഹയുടെ കവാടത്തിൻ്റെ പുറത്ത് മാലാഖമാർ വന്ന് വിളിക്കും, എവിടെ എവിടെ ലുഹാ നിസ്കരിച്ചവരെവിടെ, ലുഹാ നിസ്കരിച്ചവരെവിടെ? അന്നിങ്ങനെ ഓടിച്ചെന്ന് ആ വാതിലിലൂടെ സ്വർഗത്തിൽ കടക്കാൻ പറ്റണം. സുബ്ഹാനക യാ റബ്ബ്, എന്തൊരത്ഭുതമാണ്, എത്ര വലിയ സ്വീകരണമാണ് നമുക്ക് ലഭിക്കുക. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി ഏഴാമത്തെ പ്രത്യേകത, മുന്നൂറ്റി അറുപത് ജോയിൻറ്റുകൾ നമ്മുടെ ശരീരത്തുണ്ട് അല്ലേ? അതിൽ ഒരു ജോയിൻറ്റ് പണി മുടക്കിയാലുള്ള അവസ്ഥ എന്താണ്? ഇത് അള്ളാഹു കൃത്യമായി ഡെയിലി ഇങ്ങനെ പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ ഓരോ ജോയിൻറ്റുകൾ അല്ലേ? നമ്മുടെ ശരീരത്തിലെ മുന്നൂറ്ററുപത് ജോയിൻറ്റുകൾക്കും വേണ്ടി നിങ്ങൾ സ്വതക്ക കൊടുക്കണം, ഡെയിലി സ്വതക്ക കൊടുക്കണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ സ്വഹാബത്ത് ചോദിച്ചു, നബി എങ്ങനെയാണ് ഇപ്പോൾ ഡെയിലി മുന്നൂറ്ററുപത് ആളുകൾക്ക് സ്വതക്ക കൊടുക്കാൻ പറ്റുക? ഓരോ ജോയിൻറ്റിനും ഓരോ സ്വതക്ക വെച്ച് മുന്നൂറ്ററുപത് പേർക്ക് കൊടുക്കണം എന്നാണ് പറഞ്ഞത്. എങ്ങനെ കൊടുക്കും നബിയെ? ലുഹാ നിസ്കരിച്ചാൽ മതി. മുന്നൂറ്ററുപത് ആളുകൾക്ക് സ്വതക്ക നൽകിയ പ്രതിഫലമുണ്ട് ലുഹാ നിസ്കരിച്ചതിന്. യാ അല്ലാഹ്, അസ്വദക്കത്തു റദ്ദുൽ ബലാ, അപകടങ്ങളെ തടയും, ആപത്ത് മുസീബത്തുകളെ തടയും സ്വതക്ക എന്നാണ്. അപ്പോൾ ഈ സ്വതക്ക ഈ സ്വതക്ക അപകടങ്ങളെ തടയും, പെട്ടെന്നുള്ള മരണം, പെട്ടെന്നുള്ള അപകടം. അള്ളാഹു കാവൽ നൽകുമാറാകട്ടെ. എട്ടാമത്തേത് ശക്തമായ വേദനയുള്ള രോഗങ്ങൾ. ചില സഹോദരിമാർ പറയും എപ്പോഴും വേദന, കൈവേദന, കാലുവേദന, നട്ടെല്ല് വേദന, നടുവേദന, സന്ധിവേദന, തലവേദന, അള്ളാഹ് വേദന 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 വേദന. ലുഹാ നിങ്ങൾ പതിവാക്കി നോക്ക്, വേദനയ്ക്ക് അള്ളാഹു ശമനം തരും. ഒൻപതാമത്തേത് മാനസികമായ ടെൻഷൻ, സ്ട്രെസ്, ഡിപ്രഷൻ. ഇതൊക്കെ അള്ളാഹ്ക്ക് വേണ്ടി നിസ്കരിക്കണം കേട്ടോ. സ്ട്രെസ്സ് മാറാൻ ലുഹാ നിസ്കരിക്കുന്നു അല്ലല്ല, അള്ളാഹ്ക്ക് വേണ്ടി നിസ്കരിച്ചു നോക്ക്. സ്ട്രെസ്സും ഡിപ്രഷനും പ്രശ്നങ്ങളൊക്കെ അള്ളാഹ് മാറ്റിത്തരും, പ്രഷറൊക്കെ അള്ളാഹ് മാറ്റിത്തരും, അതൊക്കെ കുറയും, ടെൻഷൻ ഫ്രീ ആകാൻ പറ്റും. പത്താമത്തേത്, എത്ര വലിയ ഹാജത്ത് നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിലും, എത്ര വലിയ മുറാദ് നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിലും, രോഗം മാറണം, ജോലി കിട്ടണം, വാഹനം വേണം, കടം വീടണം, ഒരു വീട് വെക്കണം, മക്കളെ കെട്ടിക്കണം, എടോ ലുഹാ നിസ്കരിക്ക്, അള്ളാഹ്ക്ക് വേണ്ടി ലുഹാ നിസ്കരിച്ചോ. എന്നിട്ട് കൽബിൽ ഇതൊക്കെ ഉണ്ടായിക്കോട്ടെ അല്ലേ? കൽബിൽ നിസ്കരിക്കുമ്പോൾ അള്ളാഹ് മാത്രം, പക്ഷെ എന്തിനു വേണ്ടി? പടച്ചോനെ നിനക്ക് വേണ്ടി നിസ്കാരം നിസ്കരിക്കുന്നതിൻ്റെ ഫലമായിക്കൊണ്ട് എനിക്ക് ഇന്നാലിന്ന ആഗ്രഹങ്ങളൊക്കെ ഉണ്ടല്ലാ, നീ വീട്ടിൽ തരണ പടച്ചോനെ, ലുഹാ പതിവാക്കിക്കോ, അള്ളാഹു എല്ലാം എളുപ്പാക്കി തരും. ഏറ്റവും വലിയ കാരണം എന്താണെന്നറിയോ? ആ നേരത്തിൻ്റെ പ്രത്യേകത, അള്ളാഹ് സത്യം ചെയ്ത നേരാണ്. വല്ലുഹാ വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ ഖലാ വലൽ ആഖിറതു ഖൈറുൽ ലക മിനൽ ഊലാ. വദ്ദുഹാ, ആ ലുഹാ സമയത്തെ തന്നെ സത്യം, അള്ളാഹ് സത്യം ചെയ്തു പറഞ്ഞ സമയം, അതിന് വലിയ പ്രത്യേകതയുണ്ട്. കലീമുല്ലാഹി മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹിനോട് സംസാരിച്ചത് ഈ ലുഹാ നേരത്താണ്. ദാവൂദ് നബിയും ഒരുപാട് പർവ്വതങ്ങളും ലുഹായുടെ സമയത്ത് അള്ളാഹുവിന് സുജൂദ് ചെയ്തതായി കാണാം. അഷ്റഫുൽ ഹൽക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കാ വിജയവേള ആഘോഷിച്ചത് ലുഹാ സമയത്താണെന്ന് കാണാം. അങ്ങനെ ഒരുപാട് അത്ഭുത പ്രതിഭാസങ്ങൾ നടന്ന സമയമാണ് ലുഹയുടേത്. അപ്പോൾ ഏറ്റവും ചുരുങ്ങിയത് രണ്ടരക്കായത്തെങ്കിലും നിസ്കരിക്കണം. എട്ടരക്കായത്താണ് കൂടിയത്, പന്ത്രണ്ടാണെന്ന് അഭിപ്രായപ്പെട്ടവരുണ്ട്.
ഏതായാലും ചുരുങ്ങിയത് രണ്ടറക്കായത്തെങ്കിലും നമ്മുടെ റൊട്ടീൻ, ഡെയിലി റൊട്ടീനായിട്ട് അതിങ്ങനെ പോകണം. ഇത് സ്വാലിഹ്യങ്ങൾക്ക് മാത്രം പതിവാക്കാൻ പറ്റുന്ന ഒന്നാണ്. ഓ, ഞാനൊക്കെ ഡെയിലി ദുഹാ നിസ്കരിക്കുന്നുണ്ട്, ഞാനിപ്പോൾ സ്വാലിഹായല്ലേ, ആ ചിന്ത കൽബിൽ വന്നാൽ തന്നെ മനസ്സിലായി നമ്മൾ ആരല്ല എന്ന്. സ്വാലിഹല്ല, നമ്മൾ വെറും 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 സംഗതികളാണെന്ന് മനസ്സിലാക്കിയാൽ മതി. അല്ല, ഞാൻ പഠിച്ചവൻ എൻ്റെ ലുഹ സ്വീകരിക്കുമല്ല, പോരായ്മകൾ ഒരുപാടുണ്ടല്ലോ അല്ല എന്നൊരു പേടി കൽബിൽ വരുന്നുണ്ടെങ്കിൽ അൽഹംദുലില്ലാ, അതാണ് വേണ്ടത്. അപ്പോൾ സ്വാലിഹ്യങ്ങൾക്കല്ലാതെ പതിവാക്കാൻ പറ്റൂല. ഇന്നിപ്പോൾ ഒരാൾ തുടങ്ങി, രണ്ടു ദിവസം കഴിയുമ്പോൾ നിൽക്കും. സ്വാലിഹ്യങ്ങൾക്ക് അത് പതിവാക്കാൻ പറ്റുള്ളൂ. പഠിച്ചവൻ എന്നെ സ്വാലിഹ്യങ്ങളിൽ പെടുത്തണേ എന്നുള്ള നല്ല നിയ്യത്തിലൊന്ന് പതിവാക്കി നോക്കിയേ. ഇനി ഇങ്ങനെ പതിവാക്കുന്ന ആളുകൾ ഇടക്ക് മുടങ്ങിപ്പോയാലും അവർക്ക് കലാ വീട്ടൽ നല്ലതാണ്. അപ്പോൾ അവർക്ക് എപ്പോൾ വേണമെങ്കിലും അന്നത്തെ ദിവസം കലാ വീട്ടാനും പറ്റും. അല്ലാത്തവർക്ക് കലാ വീട്ടേണ്ടതില്ല കേട്ടോ. ഈ പറയുന്നത് പതിവാക്കുന്ന ആളുകൾക്ക് ആ നിസ്കാരം കലാ വീട്ടാവുന്നതാണ്. ഇനി നമ്മുടെ വിഷയത്തിലേക്ക് വരാം. ഈ ലുഹാ നിസ്കരിച്ചിട്ട് രണ്ട് പ്രധാനപ്പെട്ട പ്രാർത്ഥനകളുണ്ട്. രണ്ട് പ്രധാനപ്പെട്ട പ്രാർത്ഥനകൾ. ഈ ദുആ ചെയ്താൽ നിങ്ങൾ സമ്പത്തിനോ അല്ലെങ്കിൽ ഭക്ഷണത്തിനോ മറ്റൊരുത്തൻ്റെ മുമ്പിൽ കൈ നീട്ടേണ്ട ഒരവസ്ഥ നിങ്ങൾക്കുണ്ടാവില്ല. ഒന്നാമത്തെ ഒരു ദുആ, ആദ്യം ഹംദും സ്വലാത്തൊക്കെ ചൊല്ലിയിട്ട് നിസ്കരിച്ചിട്ട് ആ നിസ്കരിച്ച ഇരുത്തത്തിൽ തന്നെ ഇരുന്ന് ദ്വാരക്കേണ്ടതാണ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ അലി സയ്യിദിന മുഹമ്മദ്. ഇനി നിങ്ങൾ ദുആ ഒന്ന് ദുആ നോക്കിയേ. അല്ലാഹുമ്മ ഇന്നൽ ളുഹാ ളുഹാഉക വൽ ബഹാഅ ബഹാഉക വൽ ജമാല ജമാലുക വൽ ഖുവത ഖുവതുക വൽ ഖുദ്റത ഖുദ്റതുക വൽ ഇസ്മത ഇസ്മതുക. അല്ലാഹുമ്മ ഇൻ കാന റിസ്ഖീ ഫിസ്സമാഇ ഫഅൻസിൽഹു വഇൻ കാന ഫിൽ അർളി ഫഅഖ്രിജ്ഹു വഇൻ കാന മുഅസ്സറൻ ഫയസ്സിർഹു വഇൻ കാന ഹറാമൻ ഫതുഹ്ഹിർഹു വഇൻ കാന ബഈദൻ ഫഖർരിബ്ഹു ബിഹഖി ളുഹായിക വബഹായിക വജമാലിക വഖുവതിക വഖുദ്റതിക ആതിനി മാ ആതൈത ഇബാദക ഇബാദക സ്സാലിഹീൻ. മനോഹരമായ ദുആയാണ്. പടച്ചോനെ, എനിക്കുള്ള ഭക്ഷണം ആകാശത്താണെങ്കിൽ നീ ഇറക്കിത്തരണം, ഭൂമിയിലാണെങ്കിൽ പുറപ്പെടുവിച്ചു തരണം, ദൂരെയാണെങ്കിൽ അടുപ്പിച്ചു തരണം. നിൻ്റെ പരിശുദ്ധ നാമങ്ങൾ കൊണ്ട്, നിൻ്റെ ലുഹ കൊണ്ട്, നിൻ്റെ ശക്തി കൊണ്ട്. വളരെ മനോഹരമായൊരു പ്രാർത്ഥന. ഈ പ്രാർത്ഥന പതിവാക്കാൻ പറ്റിയാൽ അൽഹംദുലില്ലാ, ഭക്ഷണത്തിന് നമ്മൾ തേടിപ്പോകുമ്പോൾ അള്ളാഹു നമ്മളെ അങ്ങ് സ്വീകരിക്കും. ഒരുത്തൻ്റെ മുമ്പിൽ കൈ നീട്ടേണ്ടി വരില്ല. അതുപോലെ ഈ ദുആന് ശേഷം നൂറ് തവണ പതിവാക്കേണ്ട ഒരു ദുആ ഒരു ദുആ ഉണ്ട്. റബ്ബി ഗഫിർലി വർഹംനി വതുബ അലയ്യ ഇന്നക അൻത തവ്വാബുർ റഹീം. പടച്ചോൻ എൻ്റെ പാപങ്ങൾ പൊറുക്കണേ, എനിക്ക് കരുണ ചെയ്യണേ, പശ്ചാത്താപം സ്വീകരിക്കണേ, നീ ഏറ്റവും കൂടുതൽ പശ്ചാത്താപം സ്വീകരിക്കുന്നവനും കാരുണ്യവാനുമാണ് അല്ലാ, അല്ലേ? റബ്ബി ഗ്ഫിർലി വർഹംനി വതുബ് അലയ്യ ഇന്നക അൻത തവ്വാബുർ റഹീം. ഇത് നൂറ് തവണ ചൊല്ലണം, ഡെയിലി ഡെയിലി ഡെയിലി, അല്ലേ? അപ്പോൾ നമ്മൾ ഏറ്റവും നല്ല സമയം ഏതാണ്? ഒന്ന് ഒന്ന് ഒരു ഒമ്പത് പത്ത് മണിയൊക്കെ ആകുമ്പോൾ ഇങ്ങനെ സൂര്യൻ ചൂട് പിടിച്ച് വരുന്നൊരു സമയമുണ്ടല്ലോ, ആ സമയത്താണ് ഏറ്റവും നല്ലത്, അല്ലേ? ഇനി നിങ്ങൾക്ക് രാവിലെ നിസ്കരിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ളുഹറിന് മുമ്പേ പറ്റുള്ളൂ, ഓക്കെ, അതിനൊന്നും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു ഏറ്റവും നല്ല സമയത്ത് നിസ്കരിച്ചാൽ അത്രയും നല്ലത്. അപ്പോൾ പണിയൊക്കെ ഒന്ന് ഒതുങ്ങി നമ്മൾ ചായകുടിയൊക്കെ കഴിഞ്ഞിട്ട് ഉച്ചഭക്ഷണത്തിന് തയ്യാറാകുന്നതിനൊക്കെ മുമ്പ് നമ്മളായിരിക്കുന്ന ഇരുത്താൻ സമയമുണ്ടല്ലോ, കുറച്ച് സമയം ഗ്യാപ്പ് കിട്ടും. അത് ഈ ഒരു ലുഹാക്ക് വേണ്ടി ഒന്ന് ചിലവാക്കി നോക്കാം. അപ്പം ഇന്ന് മുതൽ swabahul khair കുടുംബക്കാരൊക്കെ ലുഹ നിസ്കരിക്കണം. നിസ്കരിക്കുന്നവരാണെങ്കിൽ ഈ ബോധ്യത്തോടു കൂടെ നിസ്കരിച്ച് ദിക്റുകളും കൂടെ ചൊല്ലണം. നിസ്കരിച്ച ഉടനെ എണീറ്റ് ഓടുന്ന ഒരു ഒരു സ്വഭാവം നമ്മളിൽ ഉണ്ടാകാൻ പാടില്ല. അള്ളാഹു നമ്മിൽ നിന്ന് ഖബൂൽ ചെയ്യുമാറാകട്ടെ. പിന്നെ നമ്മൾ ഫിസിമോളുടെ ചാനൽ തുടങ്ങി നമ്മൾ പറഞ്ഞിരുന്നു, ഇന്നലെ നമ്മളൊരു വീഡിയോ ഇട്ടു, കാണാത്തവരുണ്ടെങ്കിൽ കാണുക. നമ്മുടെ കുഞ്ഞുങ്ങളിലത് കൃത്യമായി ഇംപ്ലിമെൻറ്റ് ചെയ്യുക കേട്ടോ. നമ്മുടെ മക്കൾ സ്വാലിഹ്യങ്ങളായി വരുന്നത്, അനുസരണയുള്ളവരായി വരുന്നത് അത് ചെയ്താൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഫസ്റ്റ് കമൻറ്റിൽ ഞാനത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, കാണാം. പിന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ ചോദിച്ച ചോദ്യം എന്താണ്? സുൽത്താനുൽ ആരിഫീൻ എന്നറിയപ്പെടുന്ന അള്ളാൻ്റെ കുത്തുബുകളിൽപ്പെട്ട മഹാൻ്റെ പേരെന്താണ്? അതാരാ? അത് മഹാനായ സയ്യിദി അഹമ്മദ് അൽ കബീർ റിഫാഇ റളിയല്ലാഹു അൻഹു, റിഫാഇ ശൈഖ് തങ്ങളാണ്. അള്ളാഹു അവിടുത്തെ മദദ് തന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനി വരുന്ന മാസം റിഫാഇ ശൈഖ് തങ്ങളുടെ ആണ്ടിൻ്റെ മാസമാണ്. അവിടുത്തെ മദദ് കൊണ്ട് അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനി ഇന്നത്തെ ചോദ്യം, പതിനൊന്നായിരം രൂപ സമ്മാനത്തിലുള്ള ഇന്നത്തെ ചോദ്യം, ഷെയ്ഖ് റിഫാഇ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളുടെ മഖാം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കമൻറ്റ് ചെയ്യുക. അള്ളാഹു എല്ലാവർക്കും ബർക്കത്ത് ചെയ്യട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. الحمد لله، الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. അർഹമുർറാഹിമായ റബ്ബേ, ഈ സദസ്സ് നീ സ്വീകരിക്കണേ അല്ലാ, നീ ഖായിബാക്കല്ലേ അല്ലാ. പടച്ചവനെ, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ട് സന്തോഷിക്കുന്ന സദസ്സാക്കണേ അല്ലാ. പഠിച്ചത് ജീവിതത്തിൽ അന്വർത്ഥമാക്കാൻ തൗഫീക്ക് നൽകണേ അല്ലാ. പ്രയാസങ്ങൾ ദൂരീകരിക്കണേ അല്ലാ. മനോവിഷമങ്ങളെ നീക്കണേ അല്ലാ. ഒരുപാട് അസുഖബാധിതർ ഞങ്ങളിലുണ്ട്, വേദനകൾ അനുഭവിക്കുന്നവരുണ്ട്, പരിപൂർണ സൗഖ്യം നൽകണേ അല്ലാ.
മക്കളെ നന്നാക്കണയല്ല, എല്ലാ മേഖലയിലും വിജയം നൽകണയല്ല, ജോലിയില്ലാത്തവർക്ക് ഹൈറായ തൊഴിൽ നൽകണയല്ല, വിവാഹപ്രായമെത്തിയവർക്ക് അനുയോജ്യരായ ഇണകളെ നൽകണയല്ല. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ട മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, ഇണകൾ, സന്താനങ്ങൾ, സഹോദരങ്ങൾ പലരും ഖബറിലാണ്. ഖബറിടം വിശാലമാക്കണയല്ല. ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കളടക്കം ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണയല്ല. പടച്ചവനെ, വീടില്ലാത്തവർക്ക് ഹൈറായ ഭവനം നൽകണയല്ല. ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണയല്ല. മക്കളില്ലാത്തവർക്ക് സ്വാലിഹ്യങ്ങളായ സന്താനങ്ങളെ നൽകണയല്ല. ഞങ്ങളുടെ കടങ്ങളെല്ലാം നീ ഏറ്റെടുക്കണയല്ല. പലരും ഹോസ്പിറ്റലുകളിൽ അഡ്മിറ്റാണ്, പരിപൂർണ സൗഖ്യം നൽകണേ അല്ലാ. കരുണക്കടലായ റബ്ബേ, എപ്പോഴാണ് ഞങ്ങൾ മരിക്കുന്നതെന്നറിയില്ല, ഈ മനസ്സലാമത്താക്കണയല്ല. ഞങ്ങളാരെയും പെട്ടെന്ന് വിളിക്കല്ലേ അല്ല. ഞങ്ങളിൽ നിന്ന് പരിശുദ്ധ ഉംറക്ക് പോകുന്നവരുണ്ട്, യാത്രകളെല്ലാം നീ കബൂൽ ചെയ്യണേ അല്ല. പൂർത്തീകരിച്ച് ഞങ്ങളിലേക്ക് തിരിച്ചെത്താൻ തൗഫീക്ക് നൽകണേ അല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും പ്രത്യേകിച്ച് swabahul khair കുടുംബത്തിലെ ഓരോരുത്തരെയും നീ മഹബത്ത് വെച്ച് നിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിൻ്റെ കാരുണ്യം കൊണ്ട് ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.